Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. നമ്മളിപ്പോൾ കുറേ ദിവസമായില്ലേ റെസിപ്പി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന മാംഗോ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അത് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. പിന്നെ നമുക്ക് ഈ ഐസ്ക്രീം തയ്യാറാക്കാൻ വെറും 5 മിനിറ്റ് മതി. പിന്നെ നമുക്ക് ഫ്രീസ് ചെയ്യാൻ വേണ്ടി മാത്രമേ ടൈം എടുക്കുന്നുള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമുള്ള നമ്മുടെ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടൊന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാനിവിടെ ഐസ്ക്രീം റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ 3 മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ 3 മാങ്ങ നമുക്ക് ഇതിലോട്ട് ആവശ്യമില്ല. നമുക്ക് ഒരു മാങ്ങ മാത്രം മതി ഇതിലോട്ട്. പക്ഷേ ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് 3 മാങ്ങ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ മാങ്ങ ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ ഇതിനത്രയും കളറൊന്നുമില്ല, പക്ഷേ പഴുപ്പുണ്ട്, നല്ല മധുരമുണ്ട്. നിങ്ങൾ മാംഗോ ഐസ്ക്രീം റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളറുള്ള നല്ല പഴുപ്പുള്ള മാങ്ങ എടുത്തിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മാംഗോയിൽ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ഐസ്ക്രീം എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. അതിന് ഞാനിവിടെ നേരത്തെ എടുത്തിട്ടുള്ള 3 മാങ്ങയും കഴുകിയിട്ട് കട്ട് ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറച്ചെടുത്തിട്ട് ജാറിലോട്ട് ഇട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാങ്ങ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഈ നേരത്തെ എടുത്തിട്ടുള്ള 3 മാങ്ങയിൽ നിന്ന് ഒരു മാങ്ങയുടെ പഴുപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ മാങ്ങ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ മാംഗോയുടെ പൾപ്പ് ഒരു ബൗളിലാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് വിപ്പിംഗ് ക്രീമാണ് നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതെങ്കിൽ അതിൽ നിന്ന് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഈ ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
പിന്നെ നിങ്ങൾക്ക് ഐസ്ക്രീമിൻ്റെ ക്വാണ്ടിറ്റി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിപ്പിംഗ് ക്രീം കൂടുതലായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിത് വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. നമുക്ക് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ക്രീമി ആയിട്ട് നല്ല തിക്കായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം ഒരു 5 മിനിറ്റോളം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മധുരത്തിനായിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ അതിന് പകരം പഞ്ചസാര പൊടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒന്നും കൂടി നല്ല ക്രീമിയായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾ മധുരം ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എനിക്ക് ആവശ്യത്തിനുള്ള മധുരമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ മിൽക്ക് മെയ്ഡിൻ്റെ അളവ് പറയാത്തത്. ഇപ്പം നമ്മൾ whipping cream milk maid add ചെയ്ത ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മാംഗോയുടെ പൾപ്പ് കുറേശ്ശെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാംഗോക്ക് അധികം കളറില്ലാത്ത കാരണം ഐസ്ക്രീമിന് അധികം കളർ ഉണ്ടാവില്ല. നിങ്ങൾക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ യെല്ലോ ഫുഡ് കളർ ആഡ് ചെയ്താൽ മതി. അപ്പോൾ മാംഗോ ഐസ്ക്രീമിന് നല്ല കളർ ഉണ്ടാവും. ഞാൻ കളർ ആഡ് ചെയ്യുന്നില്ല, കുട്ടികൾക്ക് കൊടുക്കുന്നതല്ല, അതുകൊണ്ട് കളർ ആഡ് ചെയ്യുന്നില്ല. മാംഗോ പൾപ്പ് മാത്രമാണ് ആഡ് ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ നല്ല കളറുള്ള നല്ല പഴുപ്പുള്ള മാംഗോ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടി നല്ല കളറായി കിട്ടും. അല്ലെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ മാംഗോ ഐസ്ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഫ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നമ്മൾ നല്ലൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കിത് ഫ്രീസറിലോട്ട് വെക്കാം. ഞാനിത് വൈകുന്നേരമാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് സെർവ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രീസായിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈമുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ഞാനതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാംഗോയുടെ പൾപ്പ് ബാക്കിയുള്ളത് ഇതിന് മുകളിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ മാംഗോ ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. എന്നിട്ട് നമുക്കത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഇപ്പോൾ നമ്മുടെ മാംഗോ ഐസ്ക്രീം ഫ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്കൂപ്പ് ചെയ്തെടുക്കാം. സ്കൂപ്പ് ചെയ്തിട്ട് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഞാനിതുപോലെ തവി വെച്ചിട്ടാണ് കേട്ടോ സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന മാംഗോ ഐസ്ക്രീം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
നമുക്ക് കുട്ടികൾക്കൊന്നും കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കാതെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.